മഹാത്മാഗാന്ധിയെക്കുറിച്ച് എത്ര പുസ്തകങ്ങളുണ്ട് എന്ന് പോലും നമുക്കറിയില്ല, ആരൊക്കെ എഴുതിയിട്ടുണ്ട് എന്ന് പോലും അറിയില്ല. ഞാൻ ആ പുസ്തകം ജലീലിന്റെ ആ നീണ്ട ലേഖനം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓ അതിലെന്തെങ്കിലും കുറവുകൾ ഉണ്ടാകണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്താ കാരണം വെച്ചാൽ എന്നാൽ മാത്രമല്ലേ എനിക്ക് ആ ആ ഭാഗം ഇവിടെ ചേർത്തിട്ടില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ പെട്ടെന്ന് ഐൻസ്റ്റീന്റെ ആ ട്രിബ്യൂട്ട്, ഐൻസ്റ്റീൻ മഹാത്മാഗാന്ധിയെ കുറിച്ച് പറഞ്ഞത് ജലീൽ ചേർത്തിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോൾ വിചാരിച്ച മുഹൂർത്തത്തിൽ ഐൻസ്റ്റീന്റെ ഉദ്ധരണി അദ്ദേഹത്തിന്റെ ആ ലേഖനത്തിൽ കണ്ടു. മജ്ജയും മാംസവുമുള്ള ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു, ഇതുപോലൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്നുള്ളത് ഭാവി തലമുറ അവിശ്വസനീയമായിട്ടായിരിക്കും ഓർത്തെടുക്കുക എന്നുള്ള ഐൻസ്റ്റീന്റെ വാക്കുകൾ. അതുൾപ്പെടെയുള്ള എല്ലാ പ്രസക്തമായിട്ടുള്ള ഉദ്ധരണികളും കോർത്തിണക്കിയാണ് ജലീൽ തന്റെ ആ പുസ്തകത്തിന്റെ അലകും പിടിയും തീർത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ ഇരിക്കുമ്പോൾ മഹാത്മാഗാന്ധി എത്രത്തോളം, ഗാന്ധിജി എത്രത്തോളം പ്രസക്തമാണ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ദീപ്തി, അദ്ദേഹത്തിന്റെ ആ ഔന്നിത്യം അനുനിമിഷം വർദ്ധിക്കുകയല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ദേശീയ രാഷ്ട്രീയത്തിന്റെ ഒട്ടേറെ ഗതിവിഗതികളെ നേരിട്ട് പ്രേക്ഷകർക്കും വായനക്കാർക്കും പകർന്നു കൊടുക്കാനുള്ള ഭാഗ്യമോ നിർഭാഗ്യമോ ലഭിച്ച ഒരു മാധ്യമ പ്രവർത്തകനാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ഒരു ശൈത്യകാലത്ത് കോടമഞ്ഞിനെ വകഞ്ഞു മാറ്റി ഞങ്ങളെപ്പോലുള്ള ഏതാനും മാധ്യമ പ്രവർത്തകർ ഫൈസാബാദിൽ നിന്ന് അയോധ്യയിലേക്ക് പുലർച്ചെ യാത്ര ചെയ്യുമ്പോൾ ഇന്ത്യൻ മതനിരപേക്ഷതയുടെ പ്രതീകമായി അഞ്ഞൂറ് വർഷം തലയുയർത്തി നിന്ന ബാബറി മസ്ജിദ് ഒരിക്കലും നിലംപൊത്തില്ല, പോറലേൽക്കാതെ നിൽക്കുമെന്ന് ഞങ്ങളൊക്കെ നിലച്ചു നിന്നു. ഞങ്ങളുടെ കൺമുമ്പിൽ ആ താഴികക്കുടങ്ങൾ ധൂളികളായി അന്തരീക്ഷത്തിൽ ലയിച്ചപ്പോൾ ഇന്ത്യ ഇരുളുകയാണ്, മാറുകയാണ്, മഹാത്മാഗാന്ധി പ്രവചിച്ച പല കാര്യങ്ങളും ഇന്ത്യയിൽ സംഭവിക്കുകയാണ് എന്ന് ഞങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർക്ക് ബോധ്യപ്പെട്ടു. ഒരുപക്ഷെ മഹാത്മാഗാന്ധി അത് തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അവസാന വർഷങ്ങളൊക്കെ, ഒരുപക്ഷെ ആ അവസാന വർഷങ്ങളിലെ അദ്ദേഹത്തിന്റെ ഓരോ വാചകത്തിനും ഒരു പ്രവാചക തുല്യമായിട്ടുള്ള ഒരു പരിവേഷമുണ്ട്. മരണം പോലും അദ്ദേഹം മുന്നിൽ കണ്ടിരുന്നു. തൊട്ട് തലേന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ മകൻ ദേവദാസ് ഗാന്ധിയാണ് അദ്ദേഹം അദ്ദേഹമായിട്ട് സംസാരിച്ചത്. പിന്നീട് അദ്ദേഹം മനുവുമായിട്ട്, അദ്ദേഹത്തിന്റെ സഹായി മനുവുമായിട്ട് സഹായി സംവദിക്കുന്നുണ്ട്. അപ്പൊ മനുവിനോട് മഹാത്മാഗാന്ധി പറഞ്ഞൊരു വാചകമുണ്ട്. തീരെ സുഖമില്ല, ചുമയാണ്, നിലയ്ക്കാത്ത ചുമ, ചെറിയ പനിയും. അപ്പൊ മഹാത്മാഗാന്ധി മനുവിനോട് പറയുകയാണ്, അസുഖം വന്നെങ്ങാൻ ഞാൻ മരിച്ചാൽ ഞാൻ കപടനായ ഒരു മഹാത്മാവായിരുന്നു എന്ന് നീ പുരപ്പുറത്ത് കയറി എന്ന് പറയണം. മറിച്ച് ഒരു സ്ഫോടനത്തിലോ വെടിയുണ്ടോ ഉതിർത്തോ നെഞ്ചിലേറ്റി ഞാൻ മരിക്കുകയാണെങ്കിൽ ഞാൻ അർത്ഥവത്തായിട്ടുള്ള മഹാത്മാവാകും. തൊട്ട് തലേന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം മരണത്തെ മുന്നിൽ കണ്ടിരുന്നു. പക്ഷെ ആ മരണം ജീവിതത്തെക്കാൾ വലിയ സന്ദേശമാകണമെന്ന് അദ്ദേഹം മനസ്സിൽ കുറിച്ചു വെച്ചിരുന്നു. ഒരുപക്ഷെ മഹാത്മാഗാന്ധിക്ക് അത്തരമൊരു മരണം വരിക്കാൻ കഴിയില്ലായിരുന്നെങ്കിൽ ഇന്ത്യ എത്രയോ പതിറ്റാണ്ടുകൾ മുമ്പ് ഈ വർഗീയ ഫാസിസത്തിലേക്ക് ആഴ്ന്നു പോകുമായിരുന്നു എന്ന് ഇന്ന് സാമൂഹ്യ ചിന്തകർ കൃത്യമായിട്ട് കുറിച്ചിടുന്നു. മൗണ്ട് ബാറ്റന്റെ ഒരു കുറിപ്പുണ്ട്. ആ കുറിപ്പ് തീൻമൂർത്തി ലൈബ്രറിയിലുണ്ട്, ഞാൻ വായിച്ചത്. അന്ന് ഇന്ത്യ വിഭജനത്തിന്റെ സമയത്ത് പതിനായിരങ്ങളുടെ കബന്ധങ്ങളാണ് തീവണ്ടികളിൽ ഡൽഹിയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അന്ന് പടിഞ്ഞാറൻ ബംഗാളിൽ വർഗീയ സ്വാസ്ഥത്തിൽ ആയിരങ്ങൾ കൊല്ലപ്പെടുമ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യ ആഘോഷത്തിൽ ലയിച്ചിരുന്ന ആ വേളയിൽ അദ്ദേഹം നഗ്നപാദനായി കൽക്കത്ത തെരുവിലൂടെ നടക്കുകയാണ് ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി. മൗണ്ട് ബാറ്റൻ എഴുതി, പഞ്ചാബിന്റെ അതിർത്തിയിൽ അൻപത്തയ്യായിരോളം ഭടന്മാർ ഞങ്ങൾക്കുണ്ടായിരുന്നു, പക്ഷേ ലക്ഷക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടു. ബംഗാളിന്റെ അതിർത്തിയിൽ ഒറ്റയാളെ ഭടനായിട്ടുണ്ടായിരുന്നുള്ളൂ, അത് നിങ്ങളായിരുന്നു. ഞങ്ങളുടെ അൻപത്തയ്യായിരം അംഗസംഖ്യയുള്ള സൈന്യത്തെക്കാൾ പ്രബലനായിരുന്നത് ഏകംഗ സൈന്യമായ നിങ്ങളായിരുന്നു എന്ന് മൗണ്ട് ബാറ്റൻ കത്തിലൂടെ ഗാന്ധിജി അറിയിക്കുന്നു. അതുകൊണ്ടായിരിക്കാം നെഹ്റു ഉൾപ്പെടെയുള്ള ആൾക്കാർ മഹാത്മാഗാന്ധി ആ ഭാഗത്തേക്ക് കൂടി പോകണമെന്ന് ആഗ്രഹിച്ചത്. ഒരുപക്ഷെ മഹാത്മാഗാന്ധിയുടെ അവസാനത്തെ ഗാന്ധിയുടെ അവസാനത്തെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരുപക്ഷെ അതൊരു ഉട്ടോപ്യനാണ്, കാൽപ്പനികത്വമാണെന്ന് പറയുമെങ്കിൽ പോലും അദ്ദേഹത്തിന് പാകിസ്ഥാനിൽ നിന്ന് അല്ലെങ്കിൽ ആ ഭാഗത്ത് നിന്ന് ഇന്ത്യയിലേക്ക് വന്ന ആൾക്കാരെ തിരിച്ച് അങ്ങോട്ട് ആനയിക്കണമെന്നും അങ്ങോട്ട് പോയ ആൾക്കാരെ തിരിച്ചിങ്ങോട്ട് ആനയിക്കണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ അവസാനത്തെ യാത്ര ലാഹോറിലേക്കുള്ള ഒരു സമാധാന യാത്രയായിരിക്കണമെന്ന് അദ്ദേഹം തന്റെ സെക്രട്ടറി പ്യാരിലാലിനോട് പറഞ്ഞു. നോക്കുക, ആ വിഭജനം നമ്മുടെ രാജ്യത്തെ ഏൽപ്പിച്ച ഒരാഘാതം. ഒരു വേള അദ്ദേഹം കോൺഗ്രസ് നേതാക്കന്മാരോട് പറയുന്നുണ്ട്, ജിന്നയെ പ്രധാനമന്ത്രിയാക്കിയിട്ടാണെങ്കിൽ പോലും നമുക്കിതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന്. ജിന്നയെ പ്രധാനമന്ത്രിയാക്കിയിട്ടാണെങ്കിൽ പോലും ഈ പറഞ്ഞ വിഭജനം ഒഴിവാക്കണമെന്ന് മഹാത്മാഗാന്ധി പറയുന്നു. ഒരുപക്ഷെ ഇന്ന് ഇന്ത്യ ഇരുണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അതല്ലെങ്കിൽ വർഗീയതയുടെ രഥയോട്ടം അനസ്യൂതം നടക്കുമ്പോൾ ഗാന്ധിയുടെ സ്മരണകളെ തിരിച്ചു നമ്മൾ മനസ്സിലേക്ക് ആനയിക്കുകയും സമൂഹത്തിലേക്ക് പ്രസരിപ്പിക്കുകയും ചെയ്യുന്ന വലിയൊരു ദൗത്യമാണ് ശ്രീ കെ ടി ജലീൽ നിർവഹിക്കുന്നത്. നാരായണ മാഷ് സാഹിത്യരംഗത്ത് വിഹരിക്കുന്ന ആളാണെങ്കിൽ പോലും ഇവിടെ അധ്യക്ഷ പ്രസംഗം നടത്തിയ ശ്രീ ശിവദാസൻ ഒരു കവിതാ കവിത ചൊല്ലിക്കൊണ്ട് ഞാനൊരു രണ്ടുപേരും ചൊല്ലാം. ഒരു കക്കാടിന്റെ ഒരു കവിതയാണ്. എത്ര കൊഴുത്ത ചവർപ്പ് കുടിച്ചു വറ്റിച്ചു നാം, എത്ര കൊഴുത്ത ചവർപ്പ് കുടിച്ചു വറ്റിച്ചു നാം, ഇത്തിരി ശാന്തിതൻ ശർക്കര നുണയുവാൻ. കക്കാടിന്റെ കവിതകളാണ്. ഒരുപക്ഷെ ഇന്ത്യൻ യാഥാർത്ഥ്യത്തിൽ എത്ര കൊഴുത്ത ചവർപ്പാണ് ഈ രാജ്യം നമ്മൾ കുടിച്ചു വറ്റിച്ചത്. സമാധാനത്തിന്റെ ഒരു ഇറ്റി ശർക്കര ഒന്ന് നുണയും. എപ്പോഴും നമ്മൾ വെറുപ്പും വിദ്വേഷവും സമൂഹത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ഇപ്പോഴും നമ്മുടെ ചുറ്റും മുസ്ലിം, ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു എന്നുള്ള വിഭജനത്തിന് വേണ്ടിയുള്ള ആർപ്പുവിളികൾ, അട്ടഹാസങ്ങൾ മുഴങ്ങുന്നു. ഇന്ത്യയിൽ ഉണ്ടായ ഒരുപാട് വർഗീയ കലാപങ്ങളിൽ ചോരച്ചാലുകളിലൂടെ യാത്ര ചെയ്യാനുള്ള നിർഭാഗ്യമുണ്ടായ ഒരു മാധ്യമ പ്രവർത്തകനാണ്. ഗാന്ധിജിയുടെ ജീവിതവും മരണവും എത്രത്തോളം പ്രസക്തമാണെന്ന് ഓരോ യാത്രയിലും നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഈ ഒരു പുസ്തക പ്രകാശനം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മതനിരപേക്ഷ ചേരി നടത്തേണ്ട പ്രോജ്വലമായ പോരാട്ടത്തെ ഓർമ്മിപ്പിക്കുക. ഓരോരുത്തർക്കും ഒരു ഉത്തരവാദിത്തമുണ്ട് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കാൻ കൂടിയാണ് സ്വർഗസ്ഥനായ ഗാന്ധിജി എന്നുള്ള പുസ്തകം ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നത്. പിന്നെ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ ഈ പുസ്തകം പൂർണ്ണമായി വായിച്ചു എന്ന് ഞാൻ ഒന്നും കൂടി എൻ്റെ മാന്യസ്നേഹിതൻ ജലീലിനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി എനിക്ക് മൂന്ന് വിയോജിപ്പുകൾ ഇവിടെ രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ജലീൽ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ അവസാന ദിവസം മുപ്പതാം തീയതി രാവിലെ കോൺഗ്രസ് ഭരണഘടനാ പകർപ്പ് പരിശോധിച്ചു എന്ന്. എനിക്കൊരു സംശയമുണ്ട്, കോൺഗ്രസ് ഭരണഘടനാ പകർപ്പല്ല പരിശോധിച്ചത്. ഇവിടെയുള്ള കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടപ്പെടില്ലെങ്കിൽ പോലും കോൺഗ്രസ് പിരിച്ചുവിടണമെന്നാണ് അദ്ദേഹം ആ രേഖയിൽ പറയുന്നത്. പിരിച്ചുവിട്ട് ഉണ്ടാക്കേണ്ട ലോകസേവക സംഘത്തിന്റെ ആ പരിപാടിയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ കോൺഗ്രസ് ഭരണഘടന എന്നുള്ളത് എനിക്ക് തോന്നുന്നു ജലീൽ സാഹിബിന് പറ്റിയൊരു തെറ്റായിരിക്കാം, അതല്ലെങ്കിൽ ഇടുന്ന കളറിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് പറഞ്ഞ പറഞ്ഞതായിരിക്കാം അത്. പക്ഷേ അത് അങ്ങനെ അത് ഞാനുള്ള തെറ്റെന്ന് എനിക്കറിയില്ല. രണ്ട് രണ്ടാമത്തെ തെറ്റും കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. എന്നുവെച്ചാൽ ഈ കൈരളി പ്രസാദകരെ ശ്രദ്ധിക്കണം. മഹാത്മാഗാന്ധിയുടെ മരണത്തിൽ പ്രവഹിച്ച അന്ത്യാഭിവാദ്യങ്ങളിൽ ഒന്ന് ജോൺ പോൾ രണ്ടാമൻ്റെ, അത് ജോൺ പോൾ രണ്ടാമനല്ല, പയസ് പന്ത്രണ്ടാമനാണ്. എനിക്കത് ആ പുസ്തകം ഞാൻ വായിച്ചുകൊണ്ട് ജോൺ പോൾ രണ്ടാമൻ പിന്നീട് വന്നതാണ്. പയസ് പന്ത്രണ്ടാമനായിരുന്നു അന്ന് പോപ്പായിരുന്നുണ്ടായിരുന്നത്. ചെറിയ തെറ്റുകളാണ്. ഇനി മൂന്നാമത്തെ വിയോജിപ്പ്, അതാണ് ഏറ്റവും ശക്തമായ വിയോജിപ്പ്. അത് അതിൻ്റെ അവസാനത്തെ ചാപ്റ്ററിൽ നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിൽ, അപ്പൊ നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേജ് ഞാൻ വായിച്ചു മനസ്സിലായല്ലോ അതിന്റെ കഥ. നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിൽ സുഹൃത്തിനൊരു മറുകുറിപ്പ് എന്നുള്ള ഒരു ലേഖനം, അതിൽ എൻ്റെ സ്നേഹിതൻ എഴുതുന്നുണ്ട്, ഞാനൊരു വിരമിക്കൽ മൂഡിലാണ്, അതിനോട് ഞാൻ ശക്തമായി വിയോജിക്കുകയാണ്. പത്തര മാറ്റോടെ കെ ടി ജലീൽ തിളങ്ങേണ്ട ഒരു സമയമാണിത്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം, അദ്ദേഹത്തിന്റെ വാക്കുകൾ കുറേയും കൂടി ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സാമൂഹ്യ രാഷ്ട്രീയ മുഹൂർത്തമാണ്. അദ്ദേഹത്തിന് അത്തരത്തിലുള്ളൊരു മൂഡ് ഉണ്ടാകാനേ പാടില്ല എന്ന് ഞാൻ ഇവിടെ അടിവരയിട്ട് പറയുകയാണ്. അത് മാത്രമല്ല, മഹാത്മാഗാന്ധിയെ കുറിച്ചുള്ള ഒരു പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ട് ജീവിതവും മരണം വരെ ഒരു സന്ദേശമാണെന്ന് മഹാത്മാഗാന്ധി തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നതുകൊണ്ട് ജലീൽ സാഹിബെ, നിങ്ങൾ എന്നെക്കാളും ചെറുപ്പമാണ്, ഏ നിങ്ങൾക്ക് ഇനി എത്രയോ കാലം മുമ്പോട്ട് പോകാനുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ജോൺ ബ്രിട്ടാസ് വിരമിക്കണമെന്നുള്ള ഒരു സന്ദേശമാണെന്ന് ഞാൻ വേണേ ഇതിൽ നിന്ന് വായിച്ചെടുത്തേക്കാം. അതുകൊണ്ട് ആ ഒരു വാചകത്തോട് ഞാൻ വിയോജിക്കുകയാണ്. പക്ഷേ ആ ഒരു അധ്യായം, സുഹൃത്തിനുള്ള മറുകുറിപ്പ് എന്നുള്ള അധ്യായം ഹൃദയസ്പർശിയാണ്. ഒരുപക്ഷെ പറയാതെ അദ്ദേഹം തൻ്റെ ജീവിതത്തെ ഒരു കൈക്കുമ്പിളിലാക്കി ആ വരികളിൽ സമർപ്പിക്കുക. യഥാർത്ഥത്തിൽ ഒരു ജീവിതകഥ, ആത്മകഥയൊക്കെ എഴുതാൻ ശേഷിയുള്ള ആളാണ്. അത് മാത്രമല്ല, അത്രത്തോളം ഘടകങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതവുമായിട്ട്, കണ്ണികൾ അദ്ദേഹത്തിന്റെ ജീവിതവുമായിട്ട് ചേർന്ന് നിൽക്കുന്നു. പക്ഷേ ഏതാനും പേജുകളിൽ ബഷീറിനെഴുതിയ ആ ഒരു കുറിപ്പിൽ തന്റെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങളെ അദ്ദേഹം അവിടെ കോർത്തിണക്കുകയാണ്. അത് എന്നെ വല്ലാതെ സ്പർശിച്ചു. പിന്നെ ഈ പല അധ്യായങ്ങളിലും ഒന്ന് രണ്ട് അധ്യായങ്ങൾ എന്നെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ സൗമ്യത്തിന് ഞാൻ നന്ദി പറയുകയാണ്. എൻ്റെ ചെയർമാനായിട്ടുള്ള മമ്മൂട്ടിയെക്കുറിച്ച് അദ്ദേഹം അതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട്. അതായത് മമ്മൂട്ടിയുടെ പേര് ഇബ്രാഹിം കുട്ടി എന്ന് ആൾക്കാർ നീട്ടിപ്പറയുന്നതിലുള്ള ഒരു അതിലുള്ളിലുള്ളൊരു വർഗീയതയെ കുറിച്ച് അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ ദിവസം കൂടി മമ്മൂട്ടി കൈരളിയിലുണ്ടായിരുന്നു. എന്താണ് ആ ഞാൻ പി ഐ മുഹമ്മദ് കുട്ടി, അതെ അതെ, കൈരളിയുടെ ബാലൻസ് ഷീറ്റ് ചിലപ്പോൾ അദ്ദേഹത്തോട് ഒപ്പിടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാം പി ഐ മുഹമ്മദ് കുട്ടി തെറ്റിപ്പോയതാണ്.
മമ്മൂക്ക ഇടയ്ക്ക് എന്നോട് പറയാറുണ്ട്, നമ്മുടെ സമൂഹം എത്രത്തോളം മാറിപ്പോയി. ഇന്ന് ആര് എന്ത് പറയുന്നു എന്നുള്ളതല്ല, ആര് പറയുന്നു എന്നുള്ളതാണ്. അവരുടെ പേര് വെച്ച് അവരെ ഏതെങ്കിലും കളത്തിൽ പിടിച്ചിടുന്ന ഒരു പ്രത്യേക പ്രവണത നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ശക്തമാകുകയാണ്, പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ. ജോൺ ബ്രിട്ടാസ് ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കാര്യത്തിനല്ല പ്രസക്തി. ജോൺ ബ്രിട്ടാസ് ഹാ, അയാൾ ക്രിസ്ത്യാനിയാണല്ലോ, അപ്പോൾ അതാണ് നമ്മുടെ നിലപാട്. ആ രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരുന്ന അന്ധവിശ്വാസങ്ങൾ. ഞങ്ങളുടെ കൈരളിയുടെ ഒരു ഡയറക്ടർ ബോർഡ് യോഗത്തിനിടയിൽ മമ്മൂക്ക ഒരു ടിഷ്യൂ പേപ്പറിൽ ഒരു രണ്ട് വരി നുറുങ്ങ് കഥ എഴുതി. അപ്പം നാരായണ മാഷ് വിചാരിക്കും ഇത് കൈരളി ടി വിയുടെ ബോർഡ് യോഗത്തിൽ കഥ എഴുതാണോ പരിപാടി. അല്ല, ഒരു ചായ കുടിക്കുന്ന ഇടയിൽ എഴുതിയതാണ്. ആ കഥ ഇതായിരുന്നു: പൂച്ച വണ്ടി ഇടിച്ച് ചത്തു. പൂച്ച വണ്ടി ഇടിച്ച് ചത്തു. ഈ പൂച്ചയ്ക്ക് ഏത് പൂച്ചയായിരിക്കാം വിലങ്ങൻ ചാടിയിട്ടുണ്ടാകുക? അതാണ് ആ നുറുങ്ങ് കഥ. എന്ന് വെച്ചാൽ നമ്മൾ പോകുമ്പോൾ ഒരു പൂച്ച വിലങ്ങൻ ചാടിയാൽ അതോടുകൂടി നമ്മൾ തിരിച്ചു മടങ്ങണമെന്നുള്ള രീതിയിലേക്ക് മലയാളി എത്തിപ്പോയിരിക്കുന്നു. ശാസ്ത്രത്തിന്റെയും യുക്തിയുടെയും പ്രതലങ്ങളിൽ നിന്ന് നമ്മൾ അന്ധവിശ്വാസങ്ങളുടെ അഗാധഗർത്തങ്ങളിലേക്ക് വീഴുന്നു എന്നുള്ളത് നമ്മളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് മമ്മൂക്ക എഴുതിയ രണ്ട് വരി കുറിപ്പ്. ഒരു പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ അതുകൂടിയൊന്ന് ഓർമ്മിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു പരിപാടിയിൽ ഭാഗവാക്കാകാൻ എനിക്ക് കിട്ടിയ ഭാഗ്യത്തിന് ഞാൻ ഇതിന്റെ സംഘാടകരോട് നന്ദി പറയുന്നു. എൻ്റെ സ്നേഹിതൻ ശ്രീ കെ ടി ജലീലിനോടുള്ള നിസ്സീമമായിട്ടുള്ള സ്നേഹം ഞാനിവിടെ പ്രകടിപ്പിച്ചുകൊണ്ട് ഈ പുസ്തക പ്രകാശന കർമ്മം ഔപചാരികമായി നിർവഹിക്കുന്നതായി അറിയിക്കുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് പിൻവാങ്ങുന്നു. നന്ദി, നമസ്കാരം.
നമ്മളോട് രണ്ട് വാക്ക് പത്മശ്രീ റാബിയ സംസാരിക്കും.